Namaste, beautiful souls. Welcome to day 20, Joy Activation. ഒരു പുഞ്ചിരിയോടുകൂടി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമുക്കെങ്ങനെ ആനന്ദത്തെ കണ്ടെത്താം എന്നുള്ളതാണ് ഇന്നത്തെ meditation. Sit comfortably, back straight, കൈകൾ മടിയിൽ മലർത്തി വയ്ക്കാം. പതുക്കെ ഇൻഹേൽ ചെയ്യാം. Exhaling, close your eyes. Take a slow and deep breath in and exhale completely. Inhale the fresh energy. Exhale all the heaviness from your body. നമുക്ക് നമ്മുടെ ശരീരത്തെ ഒന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ കാലിൻ്റെ വിരലുകൾ, കാലിലെ നഖങ്ങൾ, നമ്മുടെ ഹീൽസ്, നമ്മുടെ ആങ്കിൾസ്, കാഫ് മസിൽസ്, കാലിൻ്റെ ആങ്കിൾസും മുട്ടിനും ഇടയ്ക്കുള്ള മസിൽസാണ്. നമ്മുടെ മുട്ടുകൾ, നമ്മുടെ തൈസ്, നമ്മുടെ hip, back side of your body, നമ്മുടെ വയറിൻ്റെ ഭാഗം, നമ്മുടെ ചെസ്റ്റ്, നമ്മുടെ ഷോൾഡേഴ്സ്, രണ്ട് കൈകളും വിരലുകൾ, വിരലിൻ്റെ അറ്റത്തുള്ള നഖങ്ങൾ, നമ്മുടെ കഴുത്ത്, നമ്മുടെ ഫേസ്, നെറ്റി, പുരികങ്ങൾ, കണ്ണുകൾ, മൂക്ക്, കവിളുകൾ, ചുണ്ട്, പല്ല്, നാക്ക്. നാക്ക് നമ്മുടെ അപ്പർ പാലറ്റിൽ ടച്ച് ചെയ്തിരിക്കുകയാണെങ്കിൽ bring it down and relax. നമ്മുടെ താടിയുടെ ഭാഗം, ഇരു ചെവികൾ, നമ്മുടെ തലഭാഗം, തലമുടി, മുടിയിഴകൾ ആൻഡ് മുടിയുടെ അറ്റം വരെ.
Now നമ്മളുടെ ശരീരം മുഴുവൻ feels lighter, open and peaceful. നമ്മൾ വേറൊന്നും ചിന്തിക്കുന്നില്ല. നമ്മുടെ മനസ്സ് മുഴുവൻ നമ്മുടെ ശരീരത്തെക്കുറിച്ച് മാത്രമാണ്. Now bring your attention to the center of your chest. നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ഹൃദയാകാശത്തിലേക്ക്, സ്നേഹത്തിൻ്റെ, ആനന്ദത്തിൻ്റെ റിയൽ സീറ്റായ ഹൃദയത്തിലേക്ക് നമ്മുടെ അറ്റൻഷൻ കൊണ്ടുവരിക. When you inhale, feel the chest movements. And when you exhale, chest is relaxing. ഒന്നുകൂടി നോക്കാം. നമ്മൾ ഇൻഹെയിൽ ചെയ്യുമ്പോൾ നമ്മുടെ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുന്നു. നമ്മൾ എക്സ്ഹെയിൽ ചെയ്യുമ്പോൾ ചെസ്റ്റ് റിലാക്സ് ചെയ്ത് നോർമൽ സ്റ്റേറ്റിലേക്ക് വരുന്നു. Now bring a soft smile on your lips. നമ്മുടെ ലിപ്സിൽ ഒരു ചെറു പുഞ്ചിരി കൊണ്ടുവരിക. ഒരു നാച്ചുറലായിട്ടുള്ള എഫേർട്ട്ലെസ് ആയിട്ടുള്ള ഒരു ചിരി. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ നിന്ന് വരുന്ന ഒരു ചിരി. നമ്മൾ ഹൃദയത്തിനുള്ളിൽ നിന്ന് ചിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ എനർജി ഷിഫ്റ്റ് ആകുന്നുണ്ട്. നമ്മുടെ ബോഡി കുറച്ചും കൂടി സോഫ്റ്റ് ആകുന്നുണ്ട്. നമ്മുടെ ബ്രെത്ത് കുറച്ചും കൂടി ലൈറ്റർ ആവുന്നുണ്ട്. ഈ ചിരി നിങ്ങളുടെ ചുണ്ടുകളിൽ നിന്ന് കണ്ണിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നുണ്ട്. So when you smile, that energy flows from your lips to your eyes and then to your heart.
Visualize ഒരു glowing ball of golden light. നന്നായിട്ട് ഗ്ലോ ചെയ്യുന്ന ഒരു ഗോൾഡൻ ലൈറ്റിൻ്റെ ഒരു ball is inside your heart. നമ്മുടെ ഹാർട്ടിലുണ്ട് എന്ന് വിചാരിക്കുക. It is gentle, warm and alive. ഉദിച്ചുയരുന്ന സൂര്യനെ പോലെയുള്ള ഒരു glowing ball of golden light. ഓരോ ഇൻഹൈലേഷനിലും ആ ലൈറ്റ് ബ്രൈറ്റർ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ എക്സൈലേഷനിലും നമ്മുടെ ചെസ്റ്റ് മുഴുവൻ അത് എക്സ്പാൻഡ് ചെയ്യുകയാണ്. ആ ലൈറ്റ് ഓരോ ബ്രത്തിലും നമ്മുടെ ശരീരം മുഴുവൻ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. Up to your face and head, relaxing your mind. നമ്മുടെ രണ്ട് കൈകളിലും, നമ്മുടെ വയറിൽ, നമ്മുടെ ഹിപ്പിൽ, നമ്മുടെ ലെഗ്സിൽ നമ്മൾ ആലോചിക്കുക, ഈ ഒരു സ്മൈൽ, നമ്മുടെ ഹാർട്ടിനെ ഗ്ലോ അപ്പാക്കിയ ഈ ഒരു സ്മൈൽ ഒരു ഗോൾഡൻ ലൈറ്റായി നമ്മുടെ ശരീരത്തിലെ ഓരോ സെല്ലിലേക്കും ആനന്ദം എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ് ഓഫ് ബീയിങ് എത്തിച്ചിരിക്കുകയാണ്. ഈ ലൈറ്റ് എനർജി, വെളിച്ചം ഇരുട്ടിനെ ഇല്ലാതാക്കുന്നത് പോലെ നമ്മുടെ ദുഃഖങ്ങളെയും നമ്മുടെ സംശയങ്ങളെയും നമ്മളെ നമ്മളല്ലാതാക്കി തീർക്കുന്ന എല്ലാത്തിനെയും ക്ലിയർ അവേ ചെയ്യും. നമ്മുടെ ഇന്നർ വേൾഡ് ക്ലീനായി നമ്മുടെ ഉള്ളിൽ സമാധാനവും സ്നേഹവും അൾട്ടിമേറ്റ്ലി പരമമായ ആനന്ദവും നിറയ്ക്കുന്നു. നമ്മുടെ ശരീരത്തിൽ ഇപ്പോഴുള്ള ഈ എനർജി നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തേക്ക് സ്പ്രെഡാവുകയാണ്. നമ്മളിരിക്കുന്ന റൂം മുഴുവൻ. And it is touching everything around you.
You are radiant, a channel of light and happiness. നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ ഒരു സന്തോഷത്തിൻ്റെ എനർജി നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള എല്ലാത്തിനും നൽകുകയാണ്. നമ്മളിലൂടെ ഈ ഒരു എനർജി നമ്മുടെ ചുറ്റുപാടിലേക്കും സ്പ്രെഡ് ആവുകയാണ്. നമ്മൾ ഒരു ചാനലാവുകയാണ്, channel of light and happiness. നമുക്ക് നമ്മളോട് തന്നെ പറയാം, I smile softly and feel joy in my heart space. I smile softly and feel joy in my heart space. Joy is my natural state of being. ആനന്ദം എൻ്റെ നാച്ചുറലായിട്ടുള്ളൊരു സ്റ്റേറ്റാണ്. Joy is my natural state of being. Happiness flows through me effortlessly. എനിക്ക് സന്തോഷം കണ്ടെത്താനായി എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ്, എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ്, ഇതൊക്കെ സംഭവിക്കണമെന്നില്ല. Happiness flows to me through me effortlessly. I let go of heaviness and choose lightness. എൻ്റെ ബോഡിയുടെ എല്ലാ ഹെവിനെസ്സും എൻ്റെ മനസ്സിൻ്റെ എല്ലാ ഹെവിനെസ്സും ഞാൻ let go ചെയ്ത് and I choose to be light. ഞാൻ ലൈറ്റ്നെസ് ആണ് ചൂസ് ചെയ്യുന്നത്. My heart radiates peace, love and gratitude. My heart radiates peace, love and gratitude. Take a deep breath in, and as you exhale, imagine your smile spreading through your entire being. ഈ ഒരു പുഞ്ചിരിയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ഈ ഒരു ചിരി നിങ്ങളുടെ ഉള്ളിലെ പ്രകാശമാണ്. ഈ ഒരു ചിരി നിങ്ങളുടെ ഉള്ളിലെ ശക്തിയാണ്. ഈ ഒരു ചിരി നിങ്ങളുടെ ഉള്ളിലെ സമാധാനമാണ്.
Now bring your attention back to your breath. നമുക്ക് വിഷ്വലൈസ് ചെയ്യാം, നമ്മുടെ ഹൃദയം മുഴുവൻ ഏറ്റവും ആനന്ദം ഉള്ള എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ദിവസം. നമ്മൾ പറയുന്ന ഓരോ വാക്കും നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ഷനും is glowing with kindness. Let your smile be your meditation. ഈ ഒരു ചിരി നമ്മുടെ ധ്യാനമാവട്ടെ. നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ് that joy is always within reach. ഈ ഒരു ചിരി നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ട്. ഈ ഒരു ചിരിയിൽ നിന്ന് എനിക്ക് പരമമായ ആനന്ദം എപ്പോൾ വേണമെങ്കിലും എത്തിപ്പിടിക്കാൻ സാധിക്കും. Breathe in and breathe out. Breathe in joy. Breathe out love. Breathe in and breathe out completely. നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ ഹാർട്ട് സെൻറ്ററിൽ വയ്ക്കുക. ആദ്യം വലത്തെ കൈ വയ്ക്കുക, അതിൻ്റെ മുകളിലിടത്തെ കൈ. And take a deep breath of gratitude to this moment. ഈ ഒരു നിമിഷത്തിന് വേണ്ടി, ഈ ഒരു നിമിഷത്തിനോട് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ശരീരത്തോട് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ശ്വാസത്തോട് നമുക്ക് നന്ദി പറയാം. ഈ ഒരു ബ്യൂട്ടിഫുൾ സോളിനോട് നമുക്ക് നന്ദി പറയാം. നമുക്ക് നമ്മളോട് തന്നെ പറയാം, I smile softly and feel joy in my heart space. Today I choose happiness that comes from within. Today I choose happiness that comes from within. Today I choose happiness that comes from within.
Carry this feeling through your day. പതുക്കെ slowly palms together in front of your chest. Rub your palms. Cup it on your eyes. Gently massage your face. ഈ ഒരു എനർജി നമ്മുടെ ഫേസിലേക്ക് സ്പ്രെഡ് ചെയ്യുക. കഴുത്ത്, ഷോൾഡേഴ്സ്, രണ്ട് കൈകളും, ചെസ്റ്റ്, വയറിൻ്റെ ഭാഗം, back, hip, thighs, knees, calf muscles, ankles, heels, till your toe. Now hug yourself. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാം. നമ്മുടെ ഒരു ആത്മസുഹൃത്തിനെ നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ടതുപോലെ കെട്ടിപ്പിടിക്കുക. പാറ്റ് ഓൺ your shoulders, പുറത്ത് പാറ്റ് ചെയ്യുക. Shake yourself. നമ്മളെ തന്നെ സ്നേഹം കൊണ്ടിങ്ങനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഹഗ് ചെയ്ത് ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്യുക. നമുക്ക് നമ്മുടെ ഷോൾഡറിലേക്ക് നമുക്ക് തന്നെ ഉമ്മ കൊടുക്കാം. Kiss on your shoulders. Slowly palms together in front of your chest. Slightly bow down. Namaste. Slowly open your eyes. Today, I choose happiness that comes from within. I smile softly and feel joy in my heart space. Thank you.